ഹലോ, എല്ലാവർക്കും നമസ്കാരം. നാടൻ രീതിയിലുള്ള ഉച്ചഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനത്തെ കോമ്പിനേഷൻ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതുണ്ടാക്കുന്നതാണ് ഞാൻ പറയുന്നത്. ലോക്കിയില്ലേ, ലോക്കി, ദൂതി, ബോട്ടിൽ ഗാർഡ്, ചിരങ്ങ, ചുരക്ക എന്നെല്ലാം പറയുന്ന ഒരു വെജിറ്റബിളാണിത്. അത് തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലെ കുരുവൊന്നും അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. ചള്ളാണെങ്കിൽ, മൂത്തതാണെങ്കിൽ മാത്രമേ കളയണ്ടൂ. ചള്ളാന്ന് ഇത് ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഞാൻ അരിഞ്ഞിട്ടു. ചീനച്ചട്ടിയിൽ കടുക് പൊട്ടിച്ചു, വെളുത്തുള്ളി മൂപ്പിച്ചു, ചുവന്ന മുളകിട്ടു. പിന്നെ ഈ അരിഞ്ഞു വെച്ച ലോക്കീൻ്റെ പീസും കൂടി അതിലേക്ക് ഇട്ടിട്ട് തേങ്ങയും ചിരവിയത് നല്ലോണം ഇട്ടു. അത് ഇടയ്ക്കിടെ അടച്ചു വെച്ചും തുറന്നും ഇളക്കിയും വേവിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ വേണ്ടി. പിന്നെ ആരെങ്കിലും ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ചോറിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വെള്ളം ഒട്ടും ഒഴിക്കണ്ട, അതിലില്ല വെള്ളത്തിൽ തന്നെ വെന്താൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അത് കഴിഞ്ഞ് ഇത് തന്നെ ചെറുതായി അരിഞ്ഞത് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ട് വേവിക്കുക. എന്നിട്ട് പിന്നെ കട്ട തൈര് മിക്സിയിലടിക്കുക. അപ്പോൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളം വേവുമ്പോഴത്തേക്ക് വറ്റുന്ന വിധത്തിലുള്ള വെള്ളം വെക്കണം. കുറച്ച് വെള്ളം ഉണ്ടായാൽ കുഴപ്പമില്ല. എന്നിട്ട് ഈ തൈരില്ലേ, നമ്മൾ മിക്സിയിലടിച്ചിട്ട് പിന്നെ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് സ്റ്റൗവിൽ സിമ്മിൽ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിലേക്ക് കടു, ഉലുവ, ജീരകം, ഉണക്കമുളക് ഇതെല്ലാം കൂടി വറുത്തിടുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മോര് കറി, നല്ല കട്ടിയില്ലേ, തേങ്ങ ഇല്ലാത്തവർക്ക് പറ്റിയൊരു കറിയാണ് തൈര് വാങ്ങിയാൽ, കട്ട തൈരാണെങ്കിൽ. അപ്പോൾ അത് ഒഴിച്ചിട്ട് നല്ല മോര് കറി ഉണ്ടാക്കുക. അതിൻ്റെ തന്നെ തോരൻ ഉണ്ടാക്കുക. മനസ്സിലാവുന്നില്ല, ഇത് ഒരേ സാധനത്തിൻ്റെയാണ് വറവും കറിയെന്ന് മനസ്സിലാവുന്നില്ല. നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. എനിക്ക് നാട് വിട്ട് വന്നപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വെജിറ്റബിളായിരുന്നു ലോക്കി, ലോക്കി ദൂതി എന്നെല്ലാം പറയുന്ന സംഭവം. പിന്നെ ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് നമ്മളെ വെളിച്ചെണ്ണയും നമ്മളെ മറ്റേ കടുകും ഉണക്കമുളകെല്ലാം ഇടുമ്പല്ലേ അതിന് ടേസ്റ്റ് വരിക. ഞാൻ എന്ത് വെജിറ്റബിളിനെ കിട്ടിയാലും അതിനെ പിടിച്ച് നമ്മളെ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഉണ്ടാക്കിയാൽ നമുക്കിഷ്ടപ്പെടും. അങ്ങനെ അപ്പോൾ ചോറിൻ്റെ കൂടെ ഒരു ചിക്കൻ കറി ഉണ്ട്. ഈ ചിക്കൻ കറി ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ ആ ചിക്കൻ കറീൻ്റെ കൂടെ ഈ വറവും ഈ മോര് കറി, മറ്റേ വിരുദ്ധാഹാരം എന്നെല്ലാം ചിലവർ പറയുമായിരിക്കും, ഇറച്ചിയും പിന്നെ മോര് കറി എന്ന് പറയുന്നത്. അതൊന്നും നോക്കൊന്നും വേണ്ട, നമ്മളെപ്പം വല്ലപ്പോഴും കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കൂട്ടി കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എപ്പോഴെങ്കിലും ഇതിങ്ങനെ കിട്ടുവാണെങ്കിൽ ഈ കോമ്പിനേഷൻ ഒന്ന് കഴിച്ച് നോക്ക്, സൂപ്പർ ടേസ്റ്റാണ്. Okay, thank you.